ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും? നോമ്പൊക്കെ എങ്ങനെ പോണ്? നമുക്ക് ചെറിയൊരു noodles ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ? അതിലേക്ക് ഒരു ഉള്ളി, 2 പച്ചമുളക്, ചെറിയൊരു തക്കാളി, 2 വെളുത്തുള്ളി, കറിവേപ്പ്, 2 കോഴിമുട്ട. ഞാൻ ഇവിടെ 20 ഉറുപ്പ്യന്റെ ഒരു നൂഡിൽസാട്ടോ വാങ്ങിയത്. നമ്മളത് ഒരു ചട്ടിയിൽ noodles വേവിക്കാൻ വെക്കുക. ആ വേവിക്കാൻ വെക്കുമ്പം തന്നെ അതിലേക്ക് ഒരു 2 പേക്ക് ആ മസാലപ്പൊടി ഉണ്ടല്ലോ നൂഡിൽസിന്റെ, അതിടുക. അത് ഇട്ടുങ്ങാണ്ട് ആ noodles നല്ലോണം വേവിക്കാൻ വെക്കുക. ആ വേവിക്കാൻ വെക്കണ ആ ടൈം കൊണ്ട് തന്നെ അപ്പുറത്തെ അടുപ്പിൽ നമുക്കൊരു ചട്ടിയിൽ ചെറുങ്ങനെ കുറച്ച് എണ്ണ പാരുക. എന്നിട്ട് അതിലേക്ക് 2 കോഴിമുട്ട ഉണ്ടല്ലോ, 2 കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചിടുക. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കാണുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനൽ എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതാ 2 കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ച് പാർന്ന് നമ്മൾ ചിക്കി പെറുക്കുക. കോഴിമുട്ട ചിക്കി പെറുക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഇളക്കി കൊടുത്താണ്ട് ചെറിയ ചെറിയ പീസ് പീസാക്കുമല്ലോ. ചിലവർ ഈ കോഴിമുട്ട ഇടുമ്പോൾ തന്നെ കോഴി പൊരിച്ചിടും കേട്ടോ. കോഴി പൊരിച്ചെങ്ങാണ്ട് ചെറിയ ചെറിയ പീസാക്കി നൂഡിൽസിന്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അത് ആ കോഴിമുട്ട ഇങ്ങനെ ചിക്കി പെറുക്കണ ടൈം കൊണ്ട് തന്നെ ആ ഒരു നൂഡിൽസിന്റെ ആ മസാലപ്പൊടി ഒരു പേക്ക് ഈ കോഴിമുട്ടയ്ക്ക് ഇടുക. ആ മസാലപ്പൊടിയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ലാട്ടോ കോഴിമുട്ടയ്ക്ക്. ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ, ഓൾറെഡി ആ മസാലയിൽ കുറച്ചൊരു ഉപ്പും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ആ കോഴിമുട്ട ഇവിടെ മാറ്റി വെച്ചാണ്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിൽ പാർന്നാണ്ട് ആ വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇടുന്നതെന്ന് വെച്ചാൽ ഈ ഗ്യാസ് കോഴിമുട്ടയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർക്ക് ഗ്യാസിന്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ വെളുത്തുള്ളി ബെസ്റ്റാണ്. അങ്ങനെ വെളുത്തുള്ളി ഇട്ടിട്ട് ഉള്ളി, പച്ചമുളക്, കറിവേപ്പൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആ ഉള്ളി ഒന്ന് ജസ്റ്റ് വാടാൻ വേണ്ടി ഒരു ലേശം ഉപ്പിടുക. ആ ഉപ്പിട്ട് കണ്ട് നല്ലോണം ഉള്ളി വാട്ടുക. വാട്ടി കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് തക്കാളി, ആ ചെറിയൊരു തക്കാളി അതിലേക്ക് ഇടുക. ആ തക്കാളി ഇട്ടാണ്ട് നല്ലോണം മിക്സ് ചെയ്താണ്ട് വാട്ടുക. അപ്പോൾ എങ്ങനെയുണ്ട് നോമ്പ്? എല്ലാവർക്കും വിശപ്പില്ലല്ലേ? ഭയങ്കര ദാഹമാണല്ലേ? കിടക്കാനാകുമ്പോഴത്തേനാണ് നമുക്ക് വിശപ്പൊക്കെ വരല്. അപ്പോഴത്തേനത് അപ്പുറത്ത് ഈ noodles നല്ലോണം വെന്ത് വരുന്നുണ്ട്. നല്ലോണം വേവിക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒരു ഇതുണ്ടായാൽ മതി, വെന്താൽ മതി. അങ്ങനെ ഇതാ നമ്മളതിലേക്ക് മസാല ഇടുകയാണ്. ഒരു നുള്ളു മുളകും പൊടി ഇടുക, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ ഒരു ലേശം ഗരം മസാല ഇടുക. എന്നിട്ടിത് നല്ലോണം മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ മസാലപ്പൊടി ഇടുക. ആ മസാലപ്പൊടി ഇട്ടാണ്ട് മിക്സ് ചെയ്യുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റി സ്മെല്ലായിട്ട് വരിക. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ കോഴിമുട്ട ചിക്കി പെറുക്കിയിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. അത് ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യുക. മസാലയും ആ കോഴിമുട്ടയൊക്കെ പാടെ നല്ല മിക്സായി വരണം. എന്നിട്ട് പിന്നെ അപ്പുറത്ത് വേവിച്ച് വെച്ച മാഗി നമ്മൾ അതിലേക്ക് ഇട്ടാണ്ട് ആ മാഗി നല്ലോണം മിക്സ് ചെയ്യുക. ആ മാഗിയിലോട്ട് ആ കോഴിമുട്ടന്റെയും ഉള്ളിന്റെയും മസാലേന്റെയും ഫ്ലേവറൊക്കെ ഇറങ്ങണം, അതുപോലെ മിക്സ് ചെയ്യാം. ചിലവർ ഈ സമയം തന്നെ അതിലേക്ക് കോഴി പൊരിച്ചെങ്ങാണ്ടിടും, അത് ടേസ്റ്റിയാണെന്ന് പറയണേ. അപ്പോൾ അതാ ഇവിടെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള noodles, egg noodles ready ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.